Malavika, അതിന് ഒരുപാട് സന്തോഷം. എല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരെക്കാളും ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. So thank you so much. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയണ്ട. അതിഥി ആൻഡ് മാളവിക നമ്മുടെ ലക്കി ഡ്രോ വിന്നേഴ്സിനെ. അപ്പോൾ യൂഷ്വലി നിങ്ങൾ ഇനോഗ്രേഷൻ ചെയ്യാൻ പോകുമ്പോൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ആദ്യത്തെ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ ലക്കി വിന്നേഴ്സിനെ കൊടുക്കും സമ്മാനം. ഇതങ്ങനെയല്ല, രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ലക്കി ഡ്രോ ആണ്, ഓരോ മണിക്കൂർ ഇടവിട്ട്. സോ നമ്മുടെ ആദ്യത്തെ മൂന്ന് വിന്നേഴ്സിനെയാണ് ഇവിടെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. So before that, Mahendran sir and Lakshman sir ഒന്ന് ജോയിൻ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ തേർഡ് പ്രൈസ് വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. സ്മാർട്ട് വാച്ച് ലഭിക്കാൻ പോകുന്ന വിന്നറിനെ. അപ്പൊ മഹേന്ദ്രൻ സർ, നമുക്ക് തേർഡ് പ്രൈസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം അല്ലെ? ഓക്കെ, തേർഡ് പ്രൈസ് വിന്നറിനെ ആരാണ് എടുക്കാൻ പോകുന്നത്? നിങ്ങൾ ആരെങ്കിലും ഒരാൾ എടുത്തോളൂ. ആരെടുത്താലും ഹാപ്പിയാണ്. Malavika. Okay, Malavika third prize winner, smart watch ലഭിക്കാൻ പോകുന്ന വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. സോ പ്ലീസ്, ആൻഡ് പേര് വിളിക്കുമ്പോൾ ആളിവിടെ ഉണ്ടാകണം എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാളവിക, ദാ മാളവിക ആദ്യത്തെ നമ്മുടെ ഈ ഒരു മണിക്കൂറിലെ ആദ്യത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. Smart watch, yes of course. നല്ല കൈയടിയൊക്കെ തരണം കേട്ടോ. വിജയ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നാണ് സമ്മാനം വാങ്ങാൻ പോകുന്നത്. So finally the much awaited winner is Zain. Zain, Zain ഉണ്ടോ?
Zain ഉണ്ടോ?
എവിടെ?
യെസ്.
കുഞ്ഞാവയാണോ? പിന്നെ അല്ല, മാളവിക കുഞ്ഞാവയുടെ മൊബൈൽ.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും ആ മൊബൈൽ നമ്പർ ഒന്ന് പറയണം. കുഞ്ഞുമാവന്റെ മൊബൈലില്ല. വലിയ ഒന്ന് പറഞ്ഞിട്ട് നമ്മൾ കൺഫേം ചെയ്തതിനു ശേഷം മാത്രമേ, കാരണം ഇവിടെ എല്ലാ ആൾക്കാരാണ്, ലൈവായിട്ടുള്ള ആൾക്കാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് കൺഫേം ചെയ്യണം.
യെസ് ചേട്ടാ, കറക്റ്റ് ആണ്.
കറക്റ്റാണ്.
മൊബൈൽ ഇല്ലാത്ത ആൾക്കാണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്. ആൻഡ് വാവ.
അപ്പൊ ഇന്ന് വാവയുടെ പേരിലാണ് ഭാഗ്യം വന്നിരിക്കുന്നത് അല്ലെ? വാവയുടെ പേരാണ് എഴുതിയിട്ടുള്ളത്. ഇന്നത്തെ ഭാഗ്യം നല്ലൊരു കയ്യിൽ എല്ലാവരും.
എന്തോ?
97 അല്ല, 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 ആ വിഷ്ണു. അപ്പൊ നമുക്ക് അടുത്ത പേരെടുക്കാം. അപ്പൊ ആ വിഷ്ണു ഇവിടെ കൂപ്പൺ എഴുതിയിട്ടിട്ട് വീണ്ടും പോയിരിക്കുന്നു.
അപ്പൊ നമ്മള് നീതു ഒന്ന് ചോദിക്കണം, വിഷ്ണു ഉണ്ടോ എന്ന് ചോദിക്കണം. അത് 3 തവണ ചോദിച്ചതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ ആ ഉണ്ടോ എന്നല്ല, ഇവിടെ ഉണ്ടോ?
വിഷ്ണു ഉണ്ടോന്നാണോ ചോദിക്കേണ്ടത്? വിഷ്ണു ഉണ്ടോ?
ഉണ്ടോ? ആ ഇല്ല, വിഷ്ണു ഇല്ല.
വിഷ്ണു ഇല്ലല്ലോ അല്ലേ?
അപ്പൊ അടുത്തതിലേക്ക് പോട്ടെ. അടുത്ത റെഡി.
ആൻഡ് അതിഥി, അടുത്ത പേര് സജീവ് എസ്. സജീവ് ഉണ്ടോ? സജീവ്,
സജീവസ്,
സജീവ് ഏട്ടനുണ്ടോ? ഉണ്ടോ? ചേച്ചിയുടെ നമ്പർ ഒന്ന് പറയാമോ? 8 ഒന്നൊന്ന് പറഞ്ഞേ. Yes, correct. Sajeev ചേട്ടനാണ് നമ്മുടെ 3 പീസ് കുക്ക്വെയർ സെറ്റ് കിട്ടിയിട്ടുള്ളത്.
നല്ലൊരു കൈ എല്ലാരും ചേർന്നിട്ട്.
സജീവ് ഏട്ടാ പ്ലീസ്. ഇനി ഒരൊറ്റ വിന്നർ കൂടെ ബാക്കിയുള്ളൂ. ആൻഡ് ആ വിന്നറിന് ലഭിക്കുന്നത് 32 ഇഞ്ചിന്റെ LED TV ആണ്. കൺഗ്രാറ്റുലേഷൻ സജീവ് ഏട്ടാ. സജീവ് ഏട്ടാ, എല്ലാവിധ ആശംസയും. അപ്പോ വീട്ടിലേക്ക് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ വേറെ ആരുമല്ല, അതിഥി മാളവികയും ചേർന്നിട്ടാണ് ഈ ഒരു സമ്മാനം നൽകിയിട്ടുള്ളത്. ആൻഡ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വിന്നറിന് 32 ഇഞ്ചിന്റെ LED TV ആണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് ഫസ്റ്റ് പ്രൈസ് വിന്നറിനെ എടുക്കാൻ പോവാണ്. ആൻഡ് ആ വിന്നറിന് രണ്ടുപേരും ചേർന്നാണ് സമ്മാനം കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആരോ ഇന്ന് TV കൊണ്ടുപോകാൻ പോവാണ് വീട്ടിലേക്ക്. ഓണമായിട്ട് പുതിയ TV വീട്ടിൽ കിട്ടുന്ന ആരാണെന്ന് നമുക്കറിയാം. ഈ പ്രക്രിയ നമ്മൾ രാത്രി 10 മണി വരെ തുടരും കേട്ടോ. ഓരോ മണിക്കൂർ ഇടവിട്ട് നിങ്ങൾക്ക് ഇതേ സെയിം സമ്മാനങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. സോ രണ്ടുപേരും കൂടെ മനസ്സറിഞ്ഞ് ഏതെങ്കിലും ഒരു കൂപ്പണങ്ങ് നിങ്ങൾ തമ്മിലൊന്ന് തീരുമാനിച്ചെടുത്തോളൂ. അതാണ് നമ്മുടെ സന്തോഷം. അതെ, ഇഷ്ടപ്പെട്ട കൂപ്പൺ നോക്കിയെടുത്തോളൂ.
അതെ, അപ്പൊ ഒരു കൂപ്പണേ എടുക്കാവുള്ളൂ. റെഡി.
അതെ,
രണ്ടുപേരും നിങ്ങളിപ്പോ നല്ല ഫ്രണ്ട്സ് കൂടിയല്ലേ, അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഓക്കെ റെഡി.
ഫസ്റ്റ് പ്രൈസ് വിന്നറിന് ലഭിക്കാൻ പോകുന്നത് 32 ഇഞ്ചിന്റെ LED TV സ്വന്തമാക്കിയിരിക്കുന്നത് പേരില്ല, വിജയഭദ്രൻ. ഉണ്ടോ? വിജയഭദ്രൻ ചേട്ടാ, കൺഗ്രാറ്റുലേഷൻസ്.
വിജയഭദ്രൻ.
നമ്പർ ഒന്ന് പറയാമോ? വിജയഭദ്രൻ ചേട്ടൻ ഈ ഫ്രണ്ട് നമ്മുടെ നമ്പർ കണ്ടില്ലെങ്കിൽ ഒന്ന് വിഷമിച്ചിട്ട് ബാക്കിൽ നമ്പർ എഴുതിയിട്ടുണ്ട്. നമ്പർ ഒന്ന് പറയാമോ? ആ, കറക്റ്റ് ആണ്.
സോ നല്ലൊരു കൈഡി അദ്ദേഹത്തിന്.
രണ്ട് സൈഡിലും നമ്പർ എഴുതിയിരിക്കുന്ന നമ്മുടെ വിജയൻ ചേട്ടാ, കൺഗ്രാറ്റുലേഷൻസ്.
വിജയഭദ്രൻ ചേട്ടൻ വിജയിച്ചിരിക്കുകയാണ് നറുക്കെടുപ്പിൽ. അപ്പോൾ അദ്ദേഹത്തിന് 4 പേരുണ്ട്. ആ 4 പേരെയും നമ്മൾ കൂടി സമ്മാനം കൊടുക്കണം. അത് നമ്മുടെ ഗെയിം ഷോയിൽ പങ്കെടുത്തവരെല്ലാവരും. ആ ഗെയിമിന്റെ പേര് ആഹ എന്നായിരുന്നു. ആഹ എന്നായിരുന്നു. 4 പറയാൻ പാടില്ല, 4-ന് പകരം ആഹ പറയണം. അങ്ങനെ ഒരു ഗെയിമായിരുന്നു. അപ്പൊ ആ ഗെയിമിൽ വിജയിച്ച ആദ്യത്തെ മിടുക്കൻ നല്ലൊരു കൈയ്യടി സമ്മാനിക്കാം.
സോ നമ്മുടെ ഗെയിമിലെ വിന്നേഴ്സിന് ഒരു ചെറിയ കൈയ്യടി കൊടുക്കണം കേട്ടോ. അത് ആദ്യം വന്ന ഗെയിം, അത് ഗെയിം കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ സമ്മാനം വാങ്ങാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. സോ അടുത്ത വിന്നർ ഒന്ന് വേദിയിലേക്ക് വരാനായിട്ട് റിക്വസ്റ്റ്. ചേച്ചി മുന്നോട്ട് വന്നോളൂ. And നമുക്ക് വേണ്ടിയിട്ട് ഇത്ര അധികം സമയം അവരുടെ എല്ലാ തിരക്കിൽ നിന്നും മാറ്റി നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യാനാണെങ്കിലും നമ്മളോടൊപ്പം ഇത്രയധികം സമയം ചെലവഴിക്കാനാണെങ്കിലും കൂടെ നിന്ന് രണ്ടുപേർക്കും നമ്മുടെയൊക്കെ ഒരുപാട് സിനിമകളിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട മാളവിക ആൻഡ് അതിഥി രവിക്ക് ഒരിക്കൽ കൂടി വലിയൊരു നന്ദി അറിയിക്കുകയാണ്. Thank you so much. നമ്മുടെ ആറ്റിങ്ങലിലെ ആ സ്നേഹം എന്നും ഉണ്ടാകും. ഇനിയും നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ വരാൻ പോവുകയാണ്. ഉദ്ഘാടനത്തിൽ എന്തായാലും നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി thank you so much. So once again, thank you so much, Aditi Ravi and Malavika. Thank you.
അപ്പോൾ എല്ലാവരും നമ്മൾ രണ്ടുപേർക്കും നല്ലൊരു കൈയോടുകൂടി നമുക്ക് ഈ ഒരു വേദിയിൽ നിന്ന് താൽക്കാലികമായിട്ട് നമുക്ക് ആദരിക്കാം.
അതെ, നിങ്ങൾ
attingal പ്ലീസ്, നല്ലൊരു കൈ എല്ലാവരും പ്ലീസ്.
അവർ വന്നപ്പോൾ കൊടുത്ത ആ ഒരു സ്വീകരണം, ആ ഒരു സ്നേഹം തിരിച്ച് അവർ മടങ്ങുമ്പോഴും ഉണ്ടാകണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അങ്ങനെ 25 വർഷത്തിലേറെയായിട്ട് നമ്മുടെയൊക്കെ കൂടെയുള്ള, നമ്മുടെയൊക്കെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെ എട്ടാമത്തെ ഷോറൂമിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിയാണ് ഇവിടെ നിർവഹിച്ചത്. സിഗ്നേച്ചർ ഷോറൂം ആണ് ഐഡിയലിന്റെ. ഒരുപാട് ഒരുപാട് ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ ആയിട്ട് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ഷോറൂം കയറി വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി നിങ്ങളുടെ സമയമാണ്. ഗെയിം ഷോയും ഫണ്ണി ക്വസ്റ്റ്യനും ഒക്കെ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അനിലേട്ടൻ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതാണ്. അപ്പൊ നേരത്തെ ഗെയിമിലെ ആൾക്കാർക്ക് അവരുടെ കയ്യിൽ നിന്ന് തന്നെ സമ്മാനം വാങ്ങാൻ പറ്റിയെന്നുള്ളത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്, അല്ലേ?